ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം.
ചിരിയാണല്ലോ മനുഷ്യന് എപ്പോഴും ഒരു സമാധാനം.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ആ ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഒന്നാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ.
കുറുമ്പനായ എന്റെ മണിച്ചേട്ടാ.
ഒത്തിരി സന്തോഷം.
മണ്ണിന്റെ മണമുള്ള നാടൻ പാട്ടുകളിലൂടെ ഒരുപാട് കാലം മലയാളികളെ വിസ്മയിപ്പിച്ച, ഇന്നും വിസ്മൃതിയിലാണ് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷെ അദ്ദേഹം പാട്ടുകളിലൂടെ നമ്മളോടൊപ്പമുണ്ട്. നമുക്കറിയാം ശ്രീ KalabhavanMani, അദ്ദേഹം വിടവാങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക്, ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്നവർക്ക് അവരിൽ ഒരാളായി ഇപ്പോഴും പാട്ടുകളിലൂടെയും അദ്ദേഹത്തിൻ്റെ ചിരിയിലൂടെയും ഒക്കെ മണിമുഴക്കമായി ഇന്നും അവർക്കൊപ്പം തന്നെ അദ്ദേഹം ജീവിക്കുകയാണ്. ഇവിടെ ഞങ്ങളുള്ളത് കുട്ടപ്പായി വർക്ക്ഷോപ്പിലാണ്. ശ്രീ കുട്ടപ്പൻ നാട്ടുകാരെ സംബന്ധിച്ച് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത, തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് കലാഭവൻ മണിയുടെ ഒരു വലിയൊരു ആരാധകനായ ശ്രീ കുട്ടപ്പനെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒപ്പം ജോസ് എന്ന മറ്റൊരു കലാകാരൻ, അവർ മിമിക്രിയും നാടൻ പാട്ടും ഒക്കെയായി കലാഭവൻ മണിയെ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർ എല്ലാ പിന്തുണയുമായി അവർക്കൊപ്പം ഈ വർക്ക്ഷോപ്പിലുണ്ട്. നമുക്കെന്തായാലും ശ്രീ ജോസിനോടും കുട്ടപ്പായോടും ഇവിടെ കൂടിയിരിക്കുന്നവരോടും അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. ആ മണിച്ചിരിയിലൂടെ തന്നെ തുടങ്ങിയാലോ?
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ആ ചമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ആ ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
അപ്പോൾ ഓരോ ദിവസവും തുടങ്ങുന്നത് നിങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ എങ്ങനെയാണ്?
അതെ അതെ, നമ്മൾ 5-6 വർഷം കൊണ്ട് കുട്ടപ്പായും നമ്മളെല്ലാവരും മണിച്ചേട്ടൻ്റെ ഒരുപാട് ഫാൻസാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. 5 പൈസ വാങ്ങിക്കാതെ തന്നെ നമ്മൾ ഒരുപാട് പൊതുപ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. മണിച്ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണ്, മണിച്ചേട്ടൻ്റെ പാട്ട് ഇഷ്ടമാണ്. നമ്മളെല്ലാം വൈകുന്നേരത്ത് ഇതേപോലെ കൂടാറുണ്ട്. ഒത്തിരി സന്തോഷം. കുട്ടപ്പായാണ് ഇതിൻ്റെ എല്ലാം. കുട്ടപ്പായിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ഈ മണിച്ചേട്ടനോടുള്ള ആരാധന തുടങ്ങിയത് എത്ര നാളെ മുമ്പാണ്?
പിന്നെ
അതായത് ഇപ്പോൾ എപ്പോഴാണ് അദ്ദേഹത്തിന് അനുകരിക്കാൻ പറ്റുമെന്ന് തോന്നിയത്? ആരാണ് ആദ്യമായിട്ടത് പറഞ്ഞത്?
അല്ല, മണിച്ചേട്ടൻ്റെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അതായത് മണ്ണിൻ്റെ മണമുള്ള ഇത്രയും നല്ല ഒരു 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 നാടൻ പാട്ടിനെ ഒരു നല്ലൊരു രീതിയിൽ കൊണ്ടുവന്നത് മണിച്ചേട്ടനാണ്. അതുപോലെ മണിച്ചേട്ടൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ പാവങ്ങളെ ഒരുപാട് സഹായിക്കാം. നമ്മളെ കയ്യിലില്ല, മണിച്ചേട്ടൻ്റെ കയ്യിലില്ലെങ്കിൽ പോലും ഒരാൾ വിഷമിക്കുന്നത് കണ്ടാൽ ഓടിപ്പോയി, അതല്ലേ നമുക്കൊരു വലിയൊരു കാര്യം. അങ്ങനത്തെ ഒരു മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ കേരളം, അതായത് എല്ലാവർക്കും ഓരോരുത്തർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് മണിച്ചേട്ടൻ്റെ പാട്ടും. മണിച്ചേട്ടൻ ഈ ഇവിടെ നിന്നല്ല ലോകത്തിൽ നിന്ന് മരിച്ചിട്ടില്ല, നമ്മളെ എല്ലാവരും മനസ്സിലും ഉണ്ട്. അതേപോലെ ഒത്തിരി സന്തോഷം നമ്മളെ 24 ഇവിടെ വന്ന് നമ്മളെപ്പോലുള്ള കൊച്ചു കലാകാരന്മാരെ പുറം ലോകത്ത് കാണിക്കുകയും നമ്മളെ കുട്ടാപ്പായെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ട്. പിന്നെ അവരെയൊക്കെ നമ്മൾ തുറന്ന് കാണിക്കുകയും ചെയ്താൽ നിങ്ങൾക്കെല്ലാവർക്കും 24-ന് ഒരുപാട് ഒരുപാട് നന്ദി ഈ സമയത്ത് പറയുകയാണ്.
ഈ അദ്ദേഹത്തിന്റെ കലാ പ്രകടനങ്ങൾ ഭയങ്കര വ്യത്യസ്തതയിലാണ്.
അതെ
എല്ലാ രംഗങ്ങളും ദേഷ്യമായാലും പ്രണയമായാലും വിരഹമായാലും സ്നേഹമായാലും എല്ലാത്തിലും ഒരു വ്യത്യസ്തത അദ്ദേഹം കൊണ്ടുവരാറുണ്ട്.
അതെ.
അതിലെ Kalabhavan Mani യുടെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട വേഷങ്ങൾ അല്ലെങ്കിൽ ഭാവപകർച്ച, ഡയലോഗ് ഏതാണ് പ്രേക്ഷകർക്കായിട്ട് കാണിക്കാൻ പോകുന്നത്? അദ്ദേഹത്തെ അനുകരിക്കുന്ന ഏതൊക്കെ രീതിയിലാണ്? അല്ലാതെ
അല്ല, കൂടുതലും പാട്ടാണ് പാടുന്നത്.
പാട്ട്.
അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി മണിച്ചേട്ടൻ്റെ ഒരു പാട്ടും കൂടെ പാടാമോ? എല്ലാവർക്കും ഒന്ന് പാടാമോ?
പിന്നെന്ത്?
എല്ലാവരും അപ്പച്ചാ, ഇതൊക്കെ നമ്മുടെ അപ്പച്ചനാണ്, മണിച്ചേട്ടൻ്റെ ചങ്ക് ഫാനാണ്. അപ്പം ഒന്നുകൂടെ എല്ലാവർക്കും കൂടെ ഒന്ന് പാടാം. മണിച്ചേട്ടന് ഒത്തിരി ഇഷ്ടമുള്ള, അതേപോലെ പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഓടപ്പുഴ, ആ പുഴയെക്കുറിച്ചാണ് മണിച്ചേട്ടൻ പാടിയിട്ടുള്ള പാട്ട്. ഒത്തിരി സ്റ്റൈല് മണിച്ചേട്ടൻ പാടിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർക്ക് നമ്മളെ പാവങ്ങൾക്കും ഒക്കെ ഇഷ്ടപ്പെട്ട പാടാം, ഏത് കൊച്ചുകുട്ടിക്കും പാടാം എന്നുള്ള രീതിയിലേക്കാണ് മണിച്ചേട്ടൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് വരി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുകയാണ്, നമ്മളെല്ലാവരും കൂടെ ചെയ്യുകയാണ്. ഓക്കെ.
ഓക്കെ.
ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ ആത്മാർത്ഥമായി ഞാൻ ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ കുറിഞ്ഞൊന്നു പോയില്ലേടി.
ഞാൻ സ്നേഹിച്ച
ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഇന്നെൻ്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആ ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഒലപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പം നമുക്ക് ഒരു പാട്ടും കൂടെ പാടിയാലോ?
പാടാം, പാടണം.
പാടാല്ലേ?
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോ കിക്ര വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയ ഓട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
ആദ്യം ഫസ്റ്റ് തുടക്കം പകല് മുഴുവൻ പണിയെടുത്ത് രണ്ടുപേര് പാടിയിട്ടാണ് പിന്നെ ആ ടോണിൽ പോണത്. അത് മേള കൊണ്ടെങ്കിൽ രസമുള്ളൂ.
അപ്പൊ രണ്ടുപേര് ഞാൻ പാടാം, ബാക്കി നീ പാടിയാ.
ആ മൊത്തം പോയി പാടിക്കളാം. എടേ
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശ് നീ കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വലയുതാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വലയുതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശ് നീ കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ.
എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശ് കള്ളം കൊളിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, കഷ്ടത്തിലാക്കല്ലേ വേലായുധ.
ആ ആ വേലയുതാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ, എൻ്റെ മോളെ ആ ആ
പണ്ടത്തെ കാലം മാറി പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാൻ വല്ല പോകും വേലായുധാ, ജാമ്യം കിട്ടാൻ വല്ല പോകും വേലായുധോ.
വേലയുതാ. പകല് മുഴുവൻ പണിയെടുത്ത് കിണ്ണക്ക് കിണ്ണക്കൻ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശ് നീ കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലയുതാ.
എണ്ണക്ക് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
ഒത്തിരി സന്തോഷം.
നമസ്കാരം, ഞാൻ മണിച്ചേട്ടൻ്റെ വലിയ ഫാനാണ്. മണിച്ചേട്ടൻ്റെ 6-ാം വാർഷികം നമ്മളെല്ലാ വർഷവും നമ്മൾ ഇവിടെ കഞ്ഞി നടത്തുന്നുണ്ട്. ഇത് ജോസ് മച്ചാൻ പേയാട്, എൻ്റെ ചങ്കാണ്. ഇദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റാണ്. ഈ 6 വർഷവും ഞാൻ മച്ചാനുമാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. എത്ര രൂപയായാലും ഷെയറാണ്. ഇതിൻ്റെ പേരിൽ നമ്മൾ 5 പൈസ വെളിയിൽ പിരിവില്ല. പിന്നെ മണിച്ചേട്ടന് വേണ്ടി ഞാൻ പാട്ട് ചെയ്തിട്ടുണ്ട്. ആൽബഞ്ചിയാളെ സെറ്റപ്പിലാണ്, സാമ്പത്തിക വിഷയമായതുകൊണ്ട് അത് ബ്ലാക്കായിരിക്കുകയാണ്. അത് ഞാൻ ഇവിടെ 2 വരി ഞാൻ പാടാം എല്ലാവർക്കും വേണ്ടി. റെഡി? എൻ്റെ മണിച്ചേട്ടാ പൊന്നു മണിച്ചേട്ടാ, കർമ്പനായ കുറുമ്പനായ എൻ്റെ മണിച്ചേട്ടാ, എൻ്റെ മണിച്ചേട്ടാ പൊന്നു മണിച്ചേട്ടാ, കർമ്പനായ കുറുമ്പനായ എൻ്റെ മണിച്ചേട്ടാ, എൻ്റെ മണി പൊന്നു മണിയേ, എൻ്റെ മണി പൊന്നു മണിയെ കറുമ്പനായ കുറുമ്പ എങ്ങോട്ട് പോയി നീ? എൻ്റെ മണിച്ചേട്ടാ, എൻ്റെ മണിച്ചേട്ടാ, പൊന്നു മണിച്ചേട്ടാ, കറുമ്പനായ കുറുമ്പനായ എൻ്റെ മണിച്ചേട്ടാ, എൻ്റെ മണി പൊന്നു മണിയേ,
എൻ്റെ മണി പൊന്നു മണിയെ കറുമ്പനായ കുറുമ്പ എങ്ങോട്ട് പോയി നീ എൻ്റെ മണിച്ചേട്ടാ.
അവണി ശിവാനി പെണ്ണ് നിന്നെ കുട്ടാ കുട്ടാ മണിയെട്ടന്ന നീ കണ്ടാടിയേ, ഞാ എന്ന് ചിരിക്കണ മണിയെട്ടന്ന നീ കണ്ടാടി.
എൻ്റെ മണിച്ചേട്ടാ പൊന്നു മണിച്ചേട്ടാ, എൻ മനായ കുറുമ്പനായ എൻ്റെ മണിച്ചേട്ടാ, എൻ്റെ മണി പൊന്നു മണിയേ, എൻ്റെ മണി പൊന്നു മണിയേ കറുമ്പനായ കുറുമ്പ എങ്ങോട്ട് പോയി നീ എൻ്റെ മണിച്ചേട്ടാ, എങ്ങോട്ട് പോയി നീ എൻ്റെ മണിച്ചേട്ടാ, എങ്ങോട്ട്.
വെളുത്ത പെണ്ണെ, കറുത്ത പെണ്ണെ, വെളുത്ത പെണ്ണെ, മണിയെട്ടന്ന നീ കണ്ടാടിയേ, ഞാ എന്ന് ചിരിക്കണ മണിയെട്ടന്ന നീ കണ്ടാടിയേ.
അതേപോലെ തന്നെ കുട്ടപ്പായി ഒരുപാട് പാട്ടുകൾ എഴുതാറുണ്ട്, മണിച്ചേട്ടൻ്റെ പാട്ട് പാടാറുണ്ട്. പക്ഷെ അതിലൊരു ഉപരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. ഒരുപാട് സിനിമ നടന്മാരെ പുള്ളി പറയും. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് സിനിമ നടന്മാരെ കുട്ടപ്പായി നമ്മളെ പ്രേക്ഷകർ.
നമസ്കാരം. KalabhavanManiയുടെ 6-ാം വാർഷികം നിങ്ങൾ വന്നു, സന്തോഷം. നിങ്ങളുടെ വലിയ മനസ്സുണ്ടല്ലോ, അതാണ് സന്തോഷം. വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ KalabhavanMani എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ മാർസ്റ്റാറിനെ അന്തരിച്ചു. നാളെയാണ് അദ്ദേഹത്തിൻ്റെ 6-ാം വാർഷികം.
അപ്പോൾ നല്ലൊരു പാട്ട് പാടിയാലേ?
പാടാം.
ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ നൽകാ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തൊരുമ നൽകാ. തുഞ്ചവരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ട, ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുമ്പറെ പണ്ടാരത്തള്ളക്ക് ഉറക്കമില്ല. ടാറിട്ട റോഡാണ് റോഡിനരികാണ് വീടിനടയാളം ചീമക്കൊന്ന, പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്ത് ചുമ നൽകാ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അവസാനമായിട്ട് മണിച്ചേട്ടൻ്റെ ഒരു നല്ലൊരു പാട്ട് പാടാം. പക്ഷേ ഈ പാട്ട് നമ്മൾ കേൾക്കുമ്പോൾ എല്ലാ പ്രേക്ഷകർക്കും മനസ്സിൽ ഒരു വല്ലാത്തൊരു വിഷമമാണ്, സങ്കടമാണ്. നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഈ പാട്ട് നമ്മളെല്ലാവരും കൂടെ സമർപ്പിക്കുകയാണ്. തുടങ്ങാം കൂട്ടമായി. മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടിൽ കളിച്ചൊരു പൊൻസൂര്യൻ,
തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതൊക്കെ പുറത്ത മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതൊക്കെ പുറത്ത മുറ്റത്തെ
ആറടി മണ്ണിലുറങ്ങയല്ലോ, ആറടി മണ്ണിലുറങ്ങയല്ലോ.
മേലെ
മേലെ പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ,
ആനമയങ്ങുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലുതൊക്കെ പുറത്ത മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലുതൊക്കെ പുറത്ത മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങിയല്ലോ.
ആറടി മണ്ണിലുറങ്ങയല്ലോ, ആറടി മണ്ണിലുറങ്ങയല്ലോ. അപ്പോൾ നമ്മളെ ഒരു സുഹൃത്താണ് മണിച്ചേട്ടൻ്റെ പാട്ട് എഴുതുകയും പാടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ മണിച്ചേട്ടന് വേണ്ടി രണ്ടുപേര് പാട്ട് പുള്ളി പാടിക്കാം.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ പാട്ടുകൾ അവസാനിക്കുന്നില്ല, മണിവിശേഷങ്ങളും അവസാനിക്കുന്നില്ല. മണിനാദം ഇവരിലൂടെ ഇനിയും മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുമെന്ന് ഇവിടെയുള്ള ഓരോ കലാകാരന്മാരും ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 വർഷമാകുന്നു അദ്ദേഹം വിടവാങ്ങിയിട്ട്. പക്ഷേ ഇവരുടെ ഓർമ്മകൾക്ക് ഇന്നും നല്ല തിളക്കമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു ട്രിബ്യൂട്ടായി അദ്ദേഹത്തിനായി പാട്ടുകളും കൂടുതൽ കലാപരിപാടികളുമൊക്കെ സജീവമായി തന്നെ രംഗത്ത് വരാനാണ് ഈ കലാകാരന്മാരുടെ തീരുമാനം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളുടെ എല്ലാ പിന്തുണയും ഈ കലാകാരന്മാർക്ക് നൽകുക. നന്ദി, നമസ്കാരം.